തോപ്പൻസ് സ്വിമ്മിംഗ് അക്കാദമിയുടെ നവീകരിച്ച നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കേരളത്തിൽ ആദ്യമായി സ്വിമ്മത്തോൺ നടത്തി. പാലായുടെ ആദ്യകാല നീന്തൽ താരവും പരിശീലകനും റിട്ടയർഡ് സ്പോർട്സ് ഓഫീസറുമായ സിറിയക് ജെ തോപ്പിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒളിമ്പ്യൻ സെബാസ്റ്റ്യൻ സേവ്യർ, ലോക മാസ്റ്റേഴ്സ് നീന്തൽ മത്സര വിജയികളായ പ്രൊഫസർ കെ സി സെബാസ്റ്റ്യൻ, തോമസ് ടി ജെ, ദേശീയ മെഡൽ ജേതാവായ കെവിൻ ജിനു, ജി വി രാജ അവാർഡ് ജേതാവ് പി പ്രസന്നകുമാരി, ദേശീയ മാസ്റ്റേഴ്സ് മത്സര വിജയികളായ കേണൽ ജി ജഗജീവ്, അലക്സ് മേനാമ്പറമ്പിൽ, ഡോക്ടർ ശ്രീകുമാരി, ഡെന്നി അലക്സ്, ജെയിംസ് അഗസ്റ്റിൻ ഉൾപ്പെടെ 75 നീന്തൽ താരങ്ങൾ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ kottayam ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം അധ്യക്ഷത വഹിച്ചു. ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടൻ മുഖ്യാതിഥിയായി.
സ്പോർട്സ്, അത് നമ്മുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ്. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മുന്നോട്ട് നോക്കുന്നില്ല. നമ്മൾ നമ്മളുടെ അപ്പോഴത്തെ പൊസിഷൻ, അപ്പോഴെന്താണ് ചെയ്യേണ്ടത്, നമ്മൾ അത് കഴിയുമ്പോൾ നമ്മളെല്ലാം മറന്നുപോകും. പിന്നെ ആ വൈരാഗ്യം വെച്ച് നമ്മൾ ചെയ്യുന്ന അല്ല സ്പോർട്സുകാരുടെ ആറ്റിറ്റ്യൂഡ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ജേക്കബ് പറഞ്ഞ സെബാസ്റ്റ്യൻ, നമ്മൾ സെബാസ്റ്റ്യനെയും മോളിയെയും എനിക്ക് അന്നേ മുതൽ, പണ്ടേ മുതൽ ഞങ്ങൾക്കറിയാം.
Kerala Olympic Association Associate Joint Secretary Olympian Sebastian Xavier നീന്തൽക്കുളത്തിന്റെയും അവധിക്കാല നീന്തൽ പരിശീലന പരിപാടിയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. News bureau, Pala.